ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിലെ ഒരു അടിപൊളി എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. വരാൻ പോണ എപ്പിസോഡാണ്. അപ്പോൾ നമ്മുടെ ഗൗതമാണെങ്കിൽ ആകെ ദേഷ്യം വന്ന് നിൽക്കുകയാണ് സി കെ സിയുടെ അടുത്ത്. എങ്ങനെയാണ് സി കെ സിക്ക് ഇട്ട് പണി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്യാണ്. എന്നിട്ട് ഗൗതം ഒരു ദിവസം ഒരു കള്ള ഫോൺ നമ്പർ എടുത്തിട്ട് നമ്മുടെ സി കെ സിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ടോണൊക്കെ മാറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. എന്നിട്ട് ഇൻകം ടാക്സ് റെയ്ഡിൻ്റെ കാര്യമാണ് പറയണത്. അപ്പോൾ അവരുടെ കോഡ് ഭാഷയിൽ എന്തോ കല്യാണമെന്നോ അങ്ങനെ എന്തോ പറയണുണ്ട് കേട്ടോ. അപ്പോൾ നാളെ കല്യാണമാണ്, ആൾക്കാർ വരും, അങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഭാഷയിൽ അത് പറഞ്ഞപ്പോൾ സി കെ സിക്ക് മനസ്സിലായി. അപ്പോൾ സി കെ സി ആണെങ്കിൽ ഉറങ്ങാൻ പോണ സമയത്ത് ആരത് ഉറങ്ങാനും കൂടി വിടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ എടുത്തത് കേട്ടോ. പരിചയമില്ലാത്ത നമ്പറാണ്. അപ്പോൾ വിളിക്കണ ആൾ പറയുന്നുണ്ട്, ഞാൻ ആരാന്നുള്ളതല്ല, ഇപ്പോൾ പറയാൻ പോണ കാര്യമാണ് ഇമ്പോർട്ടൻറ്റ്. ഒരു അഭിപ്രായകാംക്ഷി വിളിക്കണ പോലെയാണ് കേട്ടോ വിളിക്കണത്. എന്നിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ ഇൻകം ടാക്സ് റെയ്ഡിൻ്റെ കാര്യം ക്ലൂ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഭാഷയിലാണല്ലോ പറയണത്, ഇൻകം ടാക്സ് എന്ന് കറക്റ്റായിട്ട് പറയണില്ല. അപ്പോൾ സി കെ സി ആലോചിച്ചിട്ട് പറഞ്ഞു, ഇൻകം ടാക്സോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അതന്നെ, എത്ര പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ ആരാന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് പേര് സഹായിച്ചിട്ടതല്ലേ, അങ്ങനെ നിങ്ങളുടെ സഹായം സ്വീകരിച്ചിട്ടുള്ള ഒരാളാണെന്ന് വിചാരിച്ചാൽ മതി. ഇത് നിങ്ങൾ നന്നായിരിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രം പറഞ്ഞതാണ്, നാളെ രാവിലെ വരും എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണം കേട്ടോ. ജാ ഒരു പ്രത്യേകതരം സംസാരത്തിലാണ് ഗൗതം സംസാരിക്കുന്നത്. ഇത് അത്ഭുതപ്പെട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ തന്നെ സി കെ സി എന്ത് ചെയ്തു, സി കെ സിയുടെ കുറേ കള്ളപ്പണം ഉണ്ടല്ലോ, കള്ളപ്പണം, സ്വർണം, പിന്നെ കുറേ കള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറ്റണമല്ലോ. രാത്രിക്ക് രാത്രി പോയിട്ട് ഈ പെട്ടിയും ഒക്കെ തയ്യാറാക്കിയിട്ട് അതൊന്ന് എടുത്തിട്ട് രണ്ട് മൂന്ന് ചാക്കിലാക്കിയിട്ട് കെട്ടിയിട്ടോ അത്. അപ്പോൾ സാധനം എന്താണെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. അങ്ങനെ പെട്ടി കെട്ടി ഡ്രൈവറെ വിളിച്ച് ഉണർത്തിയിട്ട് കാറിൽ കയറ്റി കൊടുത്തു. എന്നിട്ട് പറയാനായിട്ട് ഇത് കൊണ്ടുപോയിക്കേണ്ട സ്ഥലം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡ്രൈവറുടെ അടുത്ത് പറഞ്ഞിട്ടില്ല ഈ സംഭവം സ്വർണ്ണം പണമാണ് എന്നുള്ളത് കേട്ടോ. അയാളാണെങ്കിൽ കിടന്നുറങ്ങായിരുന്നു. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അയ്യോ നാളെ പണിക്കാർ വരുന്നു പറഞ്ഞു അയാളുടെ അടുത്ത്, അപ്പോഴേക്ക് ഇത് അവിടെ എത്തിക്കണം എന്നാണ് പറഞ്ഞേക്കണത്, എന്തോ തോട്ടത്തിലിടാനുള്ള എന്തോ വള അങ്ങനെ എന്തോ സംതിങ് പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ പറഞ്ഞു, അതിപ്പോൾ തന്നെ പോകണം മുതലാളി, നാളെ പോയാൽ പോരെ, ഞാൻ നാളെ രാവിലെ തന്നെ വിട്ടോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീയാണോ മുതലാളി ഞാനാണോ, മര്യാദയ്ക്ക് പറഞ്ഞത് കേട്ടോ എന്നും പറഞ്ഞിട്ട് അയാൾക്ക് കുറച്ച് പോക്കറ്റ് മണിയൊക്കെ അധികം കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോൾ ഗൗതം ഈ ഫോൺ ചെയ്തിട്ട് ഗൗതമിനെ അറിയാലോ ഇതിപ്പോൾ തന്നെ സി കെ സി അതിനുള്ള പണി ഒപ്പിക്കുന്നത്. അപ്പോൾ ഗൗതം വന്ന് നിന്നിട്ടുണ്ട്, ഒളിഞ്ഞ് നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ കാറ് പോയി എൻ്റെ പിന്നാലെ നമ്മുടെ ഗൗതം ബൈക്ക് എടുത്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ. വഴിക്കിൽ nidhi നിൽക്കുന്നുണ്ട്, നിഖിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ സി കെ സി വലിയ അഹങ്കാരത്തിലാണ്, ഇനിയിപ്പോൾ നാളെ വന്നാലെന്താ എപ്പോൾ വന്നാലെന്താ, എന്നോടാ കളി, ഇനി വരട്ടെ ഒരു കൈ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഹാപ്പിയിലിരിക്കുകയാണ് കേട്ടോ സി കെ സി. അങ്ങനെ ഈ ഡ്രൈവറാണെങ്കിൽ പോണ വഴിക്ക് നമ്മുടെ nidhi കൈ കാണിച്ചു. നീ കൈ കാണിച്ചിട്ട് കാറിൽ കയറി പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇയാൾ രാത്രി ഒരു പെണ്ണല്ലേ വഴിക്ക് നിൽക്കണത്, അപ്പോൾ അയാളുടെ അർത്ഥത്തിൽ അങ്ങനെയൊക്കെ നിധിയോട് വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ nidhi പറഞ്ഞു, ഇവർ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയപ്പോൾ nidhi പറയുന്നുണ്ട്, ഇത് ചേട്ടാ അവിടേക്കൊന്ന് വണ്ടി നിർത്തുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അയാൾ അവിടെ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് നിധിയോട് എന്തോ അങ്ങനെ പറയുന്നുണ്ട്. അപ്പം nidhi കയ്യിൽ നിന്ന് പേഴ്സ് തുറന്നിട്ട് സ്പ്രേ എടുത്തു കേട്ടോ. ഏ ബോഡി സ്പ്രേയോ, അതൊക്കെ എന്തിനപ്പോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് ബോഡി സ്പ്രേ അല്ല, നിന്നെ ബോഡിയേക്കാളെ സ്പ്രേ എന്നും പറഞ്ഞിട്ട് nidhi അത് അയാളുടെ മുഖത്തേക്ക് അടിച്ചു. അപ്പോൾ അയാൾക്ക് കുറേശ്ശെ ഇങ്ങനെ ബോധം പോയി തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും നിഖിൽ ഓടി വന്നു വടിയും കൊണ്ടിട്ട്. എന്നിട്ട് ഇയാളെ വിറക്കി അടിയും ഇടിയും ഒക്കെ കഴിഞ്ഞിട്ടോ അവിടെ. അപ്പോഴേക്കും നമ്മുടെ ഗൗതമും എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇയാളെന്നെ അവിടെ റോഡ് സൈഡിൽ ഇങ്ങനെ ഉരുട്ടി വിട്ടിട്ട് നിഖിലും നിധിയും കൂടിയിട്ട് കാറെടുത്തിട്ട് പോന്നിട്ടുണ്ട്. പിന്നാലെ നമ്മുടെ ഗൗതം പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിവിടെ കൊടുന്നിട്ട് ചാക്ക് പൊളിച്ച് നോക്കിയപ്പോഴല്ലേ നിറച്ച് സ്വർണ്ണവും പണവും ഡോക്യുമെൻസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിഖിലൊക്കെ ഞെട്ടിപ്പോയി, ഇതെന്താ ഇത് ഇത്രയും സ്വർണം? ഗൗതമേട്ടൻ ഒരു വാക്കല്ലേ പറഞ്ഞുള്ളൂ, കല്യാണം എന്നൊരു വാക്ക് മാത്രമല്ലേ പറഞ്ഞുള്ളൂ, അപ്പോഴേക്കും ഇത്രയ്ക്ക് സ്വർണ്ണം പണമൊക്കെ ഇത് എവിടുന്നാ മാറ്റേണ്ടി വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയണുണ്ട്, ഇതൊന്നും അതിന് ശരിക്കും സമ്പാദിച്ചതല്ല, ഒക്കെ കള്ളത്തരത്തിൽ സമ്പാദിച്ചതല്ലേ, അതുകൊണ്ടാണ്. ഇനി എന്താ നമ്മുടെ അടുത്ത പരിപാടി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ സോയിൽ ഓഫീസർ ഉണ്ടല്ലോ, അയാൾക്കുള്ള പണിയാണ്. CkC യുടെ വാക്ക് കേട്ടിട്ടാണല്ലോ അയാൾ നമ്മുടെ ഇത് കൊടുക്കാതിരുന്നത്, സോയിൽ ടെസ്റ്റ് പാസ്സാക്കി കൊടുക്കാതിരുന്നത്. അപ്പോൾ CkC യുടെ പണത്തിൽ നിന്ന് തന്നെ എടുത്തിട്ട് അയാൾ രണ്ട് കോടിയല്ലേ ചോദിച്ചിരിക്കണേ, ഈ പണത്തിൽ നിന്ന് തന്നെ എടുത്തിട്ട് അയാൾക്ക് കൈക്കൂലി കൊടുക്കും. എന്നിട്ട് അയാളെ കൊണ്ട് പോസിറ്റീവായിട്ട് റിസൾട്ട് എഴുതിപ്പിക്കുക. അതാണ് ഗൗതമിൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ അതിനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ആയിട്ടും ഇൻകം ടാക്സുകാർ വരാമെന്ന് പറഞ്ഞിട്ട് കാണാനില്ലോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ CkC ഇരിക്കുകയാണ് കേട്ടോ. ഇതെന്താ വരാത്തതെന്ന് വിചാരിച്ചിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പറയണേ, ഈ ഡ്രൈവർ എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്, ഇവനെ കൊണ്ട് തോറ്റു എന്നും പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. കുറേ പ്രാവശ്യം വിളിച്ചിട്ട്. അപ്പോൾ ഇയാൾ ബോധം കെട്ട് കിടക്കല്ലേ. അങ്ങനെ ബോധം വന്നപ്പോൾ ഇയാൾ തിരി വിളി ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായിട്ട് അവിടെ എത്തിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഒന്നും പറയേണ്ട മുതലാളി, ഒരു അപ ഒരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞിട്ട് ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ CkC ക്ക് അങ്ങോട്ട് ഇളകി. CkC പറയുന്നുണ്ട്, പൊട്ടൻ എന്തായിരുന്നു എന്നറിയോ അതിലേ, സാറല്ലേ പറയുന്നത് വളോ അങ്ങനെ എന്തോന്നല്ലേ പറഞ്ഞത്, അത് പോട്ടെ, പക്ഷെ നമ്മുടെ കാറും കൊണ്ടുപോയില്ലേ, അതാണ് എനിക്ക് വിഷമം, ഒരു പെണ്ണും ആണും ഒരു പയ്യനും ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. എടാ പൊട്ട, അതിൽ പണം സ്വർണ്ണവും എൻ്റെ ഡോക്യുമെൻസും ഒക്കെ ആയിരുന്നു, നീ ഇങ്ങോട്ട് വാ, നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് CkC ആകെ പരാക്രമം അടിച്ച് നടക്കുകയാണ് കേട്ടോ അവിടെ. എന്നിട്ട് പറയണേ, ഒരു പെണ്ണും ആണും ഒരു പയ്യനും, അതിപ്പോൾ ആരായിരിക്കും, ഇനിയിപ്പോൾ നിധിയും ഗൗതമും ആയിരിക്കുമോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ CkC. അപ്പോൾ അവിടെ വെച്ചിട്ട് സി നമ്മുടെ ഗൗതം വെല്ലു വിളിച്ചിട്ടുണ്ടല്ലോ, ഏത് വാതിലടച്ച് എങ്ങനെയും ഞാൻ തുറക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ CkC അത് ഉറപ്പിക്കുകയാണ് കേട്ടോ, ഗൗതമാന്നുള്ള കാര്യം ഉറപ്പിക്കുകയാണ്. നമ്മുടെ ഡ്രൈവറാണെങ്കിൽ nidhi വണ്ടിയിൽ കയറിയിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ബാക്ക് സീറ്റിലേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എന്തേ വല്ല മണം വരുന്നുണ്ടോ, ഇഷ്ടമായില്ലെങ്കിൽ എടുത്ത് പുറത്തേക്കിടാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏയ് അപ്പം nidhi പറഞ്ഞു, ഏയ് വേണ്ട, അത് നല്ല മണം, അതിൻ്റെ മണം എനിക്ക് ഇഷ്ടമായിന്ന്. ഈ നിധിക്കറിയാലോ ഇതിൽ സ്വർണ്ണം വേണമെന്നുള്ളത്, പക്ഷേ ഈ പൊട്ടൻ്റെ വിചാരം അത് വല്ല വള അങ്ങനെ എന്തോ സാധനം എന്ന് വെച്ചിട്ടാണ് ആളിരിക്കണത്. അങ്ങനെ പിറ്റേ ദിവസം nidhi ജോലി ചെയ്യണ റെസ്റ്റോറൻറ്റ്, നിധിക്കാണെങ്കിൽ പായ ജോലി പോയിട്ടിപ്പോൾ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ സെർവ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ റെസ്റ്റോറൻറ്റിലേക്ക് വന്നിട്ടുണ്ട്, വിളിച്ച് വരുത്തിയിട്ടുണ്ട് നമ്മുടെ സോയിൽ ടെസ്റ്റ് ഓഫീസറിനെ. അയാൾക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്. വെറുതെ പൈസ കൊടുക്കുക മാത്രമല്ല, ആളെയും കുരുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സി സി ടി വിയിൽ എല്ലാം, അല്ല നമ്മുടെ മൊബൈൽ ക്യാമറയിൽ എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് വിളിച്ച് വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഗൗതം പൈസയും കൊണ്ടിട്ട് അങ്ങോട്ട് വരുന്ന സമയത്ത് nidhi അവിടെ സെർവ് ചെയ്യലും അവിടുത്തെ ആൾക്കാരിങ്ങനെ വഴക്ക് പറയണതൊക്കെ കേൾക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് വിഷമം വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ഗൗതമിന്. എന്നിട്ട് അപ്പോൾ അതൊക്കെ nidhi പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അയാളിപ്പം ഇങ്ങോട്ട് വരും, അപ്പോൾ അത് ക്യാമറയിൽ റെക്കോർഡ് ചെയ്യണം, അതിനെന്താ വേണ്ടേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറഞ്ഞു, ലാസ്റ്റ് ടേബിൾ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഗൗതം ഒരു കാര്യം ചെയ്യ്, ആളവിടെ കൊണ്ടിരുത്തിയാൽ മതി, ഞാൻ ശരിയാക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. വേഗം ചെയ്ത് ആളിപ്പോൾ വരാറായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗൗതം ഇരിക്കണ ടേബിളിൻ്റെ ഓപ്പോസിറ്റ് ടേബിള് nidhi കാലിയാക്കിയിട്ട് റിസർവ്ഡ് ബോർഡ് വെച്ചു. എന്നിട്ട് അവിടെ ക്യാമറയൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്, മൊബൈൽ ക്യാമറ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് ഇദ്ദേഹം എത്തിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ സോയിൽ ടെസ്റ്റ് ഓഫീസർ. അപ്പോൾ അയാൾ വന്ന വശം ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് വർത്താനമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിധിനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഗൗതം, ഈ സപ്ലയർ എന്നുള്ള ഇതിലാണല്ലോ നിൽക്കുന്നത്. എന്നിട്ട് ജ്യൂസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വന്നപ്പോൾ തൊട്ട് തിരക്ക് കൂട്ടുക കേട്ടോ, വേഗം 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 വന്ന പണി കഴിച്ചിട്ട് വേഗം പോകാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, അല്ല ഗൗതം, അന്നൊരു പൈസ പോലും കയ്യിലില്ല എന്നല്ലേ പറഞ്ഞത്, പിന്നെ എവിടുന്നപ്പോൾ അത്ര വേഗം രണ്ട് കോടി രൂപയ്ക്ക് കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, അത് ഞാൻ ഒരു സമയത്ത് നല്ല നിലയിൽ കഴിഞ്ഞിരുന്ന ആളല്ലേ സാർ, അപ്പോൾ എങ്ങനെയെങ്കിലും ഈ ബിസിനസ് എനിക്ക് തുടങ്ങിയേ പറ്റൂ, അതിന് വേണ്ടിയിട്ട് ഞാൻ പണം അങ്ങോട്ട് സംഘടിപ്പിച്ചു. സാറല്ലേ പറഞ്ഞത് രണ്ട് കോടി തന്നാൽ മാത്രമേ എൻ്റെ സോയിൽ ടെസ്റ്റ് പാസ്സാക്കി തരുള്ളൂ എന്ന്. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയണം കേട്ടോ, കാരണം അപ്പുറത്ത് ഫോണിലൊക്കെ റെക്കോർഡാണല്ലോ. അപ്പോൾ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ അയാൾ പറയും, അതിനെന്താ അതൊക്കെ നാ ഇന്ന് ഈവനിങ് തന്നെ വന്നോളൂ, ഒക്കെ റെഡിയാക്കി തരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ല സാറല്ലേ പറഞ്ഞെന്തോ മണ്ണിനെന്തോ പ്രശ്നമാണ്, അവിടെ ബിൽഡിങ് കെട്ടാൻ പറ്റില്ല എന്നൊക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഗൗതം. അപ്പോൾ ഇത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾ പറയുന്നുണ്ട്, ഏയ് അതിനൊന്നൊരു പ്രശ്നമില്ല, അതാ CkC പൈസ എന്ന് പറയിപ്പിച്ചതല്ലേ, ഇപ്പം അതിലും പൈസ നിങ്ങൾ തന്നില്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഞാൻ ഒക്കെ റെഡിയാക്കി തരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് കൊള്ളിച്ചിങ്ങനെ പറയുന്നുണ്ട്, ഒപ്പം ഇങ്ങനെ ക്യാമറയിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇയാൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ എന്നിട്ട് ആ ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ട് ഈ പൈസ മുഴുവൻ തുറന്ന് കാണിക്കുന്നുണ്ട്, കാരണം അതൊക്കെ പതിയണ്ടേ. അപ്പോൾ ഇയാളുടെ കണ്ടപ്പോൾ ആർത്തി പിടിച്ച പോലെ ആ മനുഷ്യൻ ഓരോന്ന് കാണിച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, അയ്യോ അടയ്ക്ക് അടയ്ക്ക്, ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ കാണിക്കാൻ പാടില്ലേ, എന്ത് പണി കാണിക്കണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം ഓ എന്നറിയാത്ത പോലെ അത് അടച്ച് സിബൊക്കെ ഇട്ട് കറക്റ്റാക്കിയിട്ട് അയാളത് കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ട് നാളെ ഓഫീസിലേക്ക് വന്നോളൂ തരാം എന്നും പറഞ്ഞിട്ട് റെഡിയാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അയാൾ പോയതും നമ്മുടെ nidhi ഓടി വന്നു. നോക്കിയപ്പോൾ എല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം CkCക്കുള്ള പണി, പിന്നെ ഇദ്ദേഹത്തിനുള്ള പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഗൗതം ഇരിക്കണത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഗൗതം മാനേജരോട് ഈ ഓഫീസിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയാളവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഗൗതം ഓടി വലിയ സന്തോഷത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അല്ല സാർ ഇവിടെ വന്നിട്ട് എന്താ കാര്യം, അയാളല്ലേ പറഞ്ഞ് ഓഫീസ് ഓഫീസർ പറഞ്ഞില്ലേ നമുക്ക് തരില്ല, നമ്മുടെ ഭൂമി ശരിയല്ല എന്ന് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ നോക്കിക്കോ, അയാളെന്നെ പല്ലിളിച്ചിട്ട് ഇപ്പോൾ എല്ലാം ശരിയാക്കി തരും, അതിനുള്ള വഴിയൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഗൗതം അങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. എന്താ സാറ് പറയുക, എനിക്കൊന്നും മനസ്സിലാവില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് അവിടെ ഓഫീസറുടെ അടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ്. അന്ന് ഫയലൊക്കെ വലിച്ചെറിഞ്ഞ ആളിന്ന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ മാനേജർക്കൊന്നും മനസ്സിലാവണില്ല. മാനേജർ ആകെ വണ്ടറടിച്ചിരിക്കുകയാണ് കേട്ടോ, ഇതെപ്പോൾ എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിൽ. അപ്പോൾ കൊടുക്കാൻ കുടിക്കാൻ ജ്യൂസ് ഓർഡർ ചെയ്യണു. ഗൗതമിനെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ട്രീറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, അല്ല സാർ എല്ലാം റെഡി ആയില്ലേ നോക്കി, പിന്നെ ഇത് ഒപ്പിടാൻ വേണ്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം വരണേക്കാളും മുന്നേ ആണെങ്കിൽ നമ്മുടെ soil test officer C K സിക്ക് വിളിക്കുന്നുണ്ട്. സി കെ സി ആകെ ഭ്രാന്ത് പിടിച്ച് നടക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, സാർ ഞാനേ അക്കൗണ്ടിലേക്ക് ഒരു ഇരുപതിനായിരം രൂപ അയച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇരുപതിനായിരം രൂപയോ എന്തിന് ചോദിക്കുന്നുണ്ട്. അല്ല നിങ്ങളല്ലേ എനിക്ക് മറ്റേ ഗൗതമിൻ്റെ ഫയൽ ഒപ്പിടരുതെന്ന് പറഞ്ഞിട്ട് ടെസ്റ്റ് പാസ്സാവാതിരിക്കുക ഇരുപതിനായിരം രൂപ തന്നില്ലേ, ആ ഇരുപതിനായിരം രൂപ തിരിച്ചയച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏ അതെന്തിനാ തിരിച്ചയക്കണേ എന്നാണ്. ഇപ്പോൾ ഗൗതം എനിക്ക് രണ്ട് കോടി രൂപ തന്നു, അപ്പോൾ പിന്നെ അതല്ലേ വലുത്, അപ്പോൾ ഞാനത് പാസ്സാക്കാൻ പോവാ, എല്ലാം റെഡി ആയിട്ടുണ്ട്, നീ ഇത് സൈൻ ചെയ്യാൻ മാത്രമേ വേണ്ടൂ എന്നും പറഞ്ഞിട്ട് ആൾ ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സി കെ സി അപ്പോൾ അയ്യോ ഇത് പാസ്സാകുവേ എന്നൊക്കെ പറയുമ്പോഴേക്കും ഇവിടെ ഫോൺ വെക്കൽ കഴിഞ്ഞു. സി കെ സി അവിടെ നിന്ന് ഓടിച്ചാടി പുറപ്പെട്ടിട്ടുണ്ട്. ഇതെങ്ങാനും പാസ്സായ ഗൗതം ബിൽഡിംഗ് കെട്ടാൻ തുടങ്ങുമല്ലോ, പിന്നെ എന്ത് ചെയ്യും? പിന്നെ നമ്മുടെ ഗൗതമിനെ പിടിച്ച് കിട്ടില്ല എന്ന് ആൾക്കും അറിയാലോ. അപ്പോൾ സി കെ സി അവിടെ നിന്ന് ഓടി പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇവിടെ ഒപ്പിടലും കഴിഞ്ഞു, ഫയൽ കൊടുക്കലും കഴിഞ്ഞു. അപ്പോൾ ഫയൽ കൊടുക്കാൻ നിൽക്കുന്ന നേരത്ത് നമ്മുടെ ഗൗതം പറയുന്നുണ്ട്, സാർ എന്നെ ആശീർവദിച്ചിട്ട് വരണം തരാൻ, എല്ലാം നന്നായി നടക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇയാൾ ഭയങ്കര പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് കൊടുക്കണത്. അന്ന് ഒക്കെ വലിച്ചെറിഞ്ഞ് ദേഷ്യപ്പെട്ട മനുഷ്യൻ ഇപ്പോൾ ഭയങ്കര സ്നേഹത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ ഗൗതമാണ് ഗൗതമിൻ്റെ മാനേജർക്ക് മാത്രം ഒന്നും മനസ്സിലാവണില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും ഫയലൊക്കെ മേടിച്ച് ഒപ്പിട് ഇങ്ങനെ പോരുകയാണ് കേട്ടോ. പോരുമ്പോൾ ജ്യൂസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, ഇത് സാർ ജ്യൂസ്? അത് രണ്ടും മുതലാളിക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ, അല്ല സാറിന് കൊടുത്തു പറഞ്ഞിട്ട് പോരുന്നത്. സാറത് മേടിച്ച് കുടിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. സാറിന് അറിയില്ലല്ലോ അടുത്ത കുരുക്ക് സാറിനാന്നുള്ളത്. അങ്ങനെ പുറത്തേക്ക് എത്തിയപ്പോട്ട് നമ്മുടെ C K C C K സിക്ക് മനസ്സിലായി ഗൗതമൻ ഇതൊക്കെ ചെയ്ത് ഇങ്ങനെ അടിച്ചു മാറ്റിയതും ഇത് കൊടുത്തതും നോക്കേട്ടോ. സി കെ സി ഭയങ്കരമായിട്ട് ചൂടാവുകയാണ്. എന്നിട്ട് അന്ന് ഗൗതം സി കെ സിയുടെ കഴുത്തിൽ കയറി പിടിച്ച പോലെ സി കെ സി ഗൗതമിൻ്റെ കഴുത്തിൽ കയറി പിടിക്കുന്നുണ്ട്. ഗൗതം അതൊക്കെ സില്ലിയായിട്ട് തിരിച്ചു തള്ളിയിട്ട് പറയണ്ട, അയ്യോ ഇതിപ്പോൾ എന്താ അന്ന് ഞാൻ ചെയ്ത പോലെ ഇപ്പം എന്നോട് ചെയ്യണ്ടല്ലോ, എന്താ പറഞ്ഞേ, ഞാനെന്തോ ബിസിനസ്സിൽ നിങ്ങളുടെ മോനാന്നേ, ഒരിക്കലും ബിസിനസ്സിലായാൽ കൂടി നിങ്ങളുടെ മോനെ ഒരിക്കലും ഞാനാവില്ല, അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട് കളിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കളിയൊക്കെ സി കെ സിക്ക്. എന്നിട്ട് സി കെ സിയുടെ കൈ പിടിച്ച് ഡാൻസും പാട്ടും അങ്ങനെയൊക്കെ ഭയങ്കര ആഘോഷത്തിലാണ് നമ്മുടെ ഗൗതം. അങ്ങനെ സി കെ സിക്ക് നല്ല അടിപൊളി പണി കൊടുത്തു, എല്ലാ പൈസയും പോവുകയും ചെയ്തു, ഗൗതമിനാണെങ്കിൽ സാങ്ഷൻ കിട്ടുകയും ചെയ്തു കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ സോയിൽ ടെസ്റ്റ് ഓഫീസർക്കുള്ള പരിപാടിയാണ്. അതും അധികം വൈകാതെ നമ്മുടെ ഗൗതം കൊടുത്തോളൂ. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ.